Hello, hi, welcome back to my channel. ഇന്ന് ഒരു സുഖമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ഇന്നലെ തുടങ്ങി നല്ലൊരു ബോഡി പെയിനൊക്കെ ഉണ്ട്, പനി വരുന്ന പോലത്തെ ഒരു ലക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ഭയങ്കര എഴുന്നേൽക്കുമ്പോൾ നല്ല പെയിനായിരുന്നു. മെഡിസിൻ കഴിച്ചിട്ടാണ് കിടന്നത് നൈറ്റ്, എങ്കിലും നല്ലൊരു ബോഡി പെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ അടുപ്പിച്ച് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോഡി പെയിൻ ഉണ്ട്. പിന്നെ ആഹിലിന് സ്കൂളിൽ പോകണം, ഫുഡ് കൊടുത്തു വിടണം എന്നുള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യുന്നതാണ് കേട്ടോ. നല്ലപോലെ കോൾഡ് ഉണ്ട്, തൊണ്ടവേദനയുണ്ട്, ബോഡി പെയിൻ ഉണ്ട്, നമുക്ക് ജോയിൻസൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ ചായക്ക് വെച്ചിട്ടുണ്ട്. പീസാണ് കേട്ടോ ഞാൻ ഇന്ന് രാവിലത്തേക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആഹിലിന് ഇന്ന് തേഴ്സ്ഡേ ആണ്. തേഴ്സ്ഡേ ആയതുകൊണ്ട് തന്നെ അവന് നോൺ വെജ് കൊണ്ടുപോകാം. അപ്പോൾ ചിക്കൻ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവന് കൊടുത്തു വിടാനായിട്ട്. അപ്പോൾ അതെടുത്ത് പുറത്തേക്ക് വെച്ചു. പിന്നെ കൂട്ടത്തിൽ ഇന്നത്തേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അകത്തേക്ക് കയറണ്ടല്ലോ. അപ്പോൾ മൊത്തത്തിൽ ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് അച്ചിങ്ങ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അച്ചിങ്ങ ഓൾമോസ്റ്റ് ചീത്തയായി, ഇനിയിപ്പോൾ നാളത്തേക്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൽ നല്ലത് മാത്രം നോക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊണ്ടവേദന ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചൂടുവെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കാൻ തോന്നുമല്ലോ. അപ്പോൾ പൊതുവേ ഞാൻ വെള്ളം കൂടി ഭയങ്കര കുറവാണ്, ചൂടുവെള്ളമാണെങ്കിൽ പ്രത്യേകിച്ച്. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയിൽ കുറച്ച് ഇഞ്ചിയൊക്കെ ചേർത്തിട്ട് നേരിയ മധുരത്തിൽ അങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കൊരാശ്വാസം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഹിലിന് കൊണ്ടുപോകാനുള്ള ചിക്കനിൽ വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. ഐസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ ഐസൊക്കെ ഒന്ന് വിട്ട് കിട്ടുമല്ലോ. അരി വെക്കാമെന്ന് ഓർത്ത് വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അരി തീർന്നിരിക്കണ കാര്യം ഓർത്തത്. പിന്നെ അകത്ത് പോയിട്ട് അരി എടുത്തിട്ട് വന്നു. സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അകത്താണ് കേട്ടോ. ആവശ്യത്തിനുള്ളത് മാത്രമാണ് വർക്ക് ഏരിയയിൽ വെക്കുള്ളൂ. അപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ആ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഡബ്ബയിലേക്ക് മാറ്റി മാറ്റി കൊടുക്കും. അപ്പോൾ അരി ഏകദേശം തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ അരി വാങ്ങിച്ച് വെക്കണം. ഇന്നലെ ആഹിലിനും ആലിമിനും ഹസ്ബൻഡും ഒന്നും അത്ര സുഖം ഉണ്ടായിരുന്നില്ല. ആലിമിന് ഏകദേശം പനിയൊക്കെ ഒന്ന് വിട്ട് നിന്നിരുന്നതാണ് കേട്ടോ. പക്ഷെ ഇന്നലെ ആയപ്പോഴത്തേനും അവന് ചെറുതായിട്ട് കോൾഡൊക്കെ വരുന്നുണ്ടായിരുന്നു. ആഹിലിനാണെങ്കിൽ ചെറുതായിട്ട് ചുമയുണ്ട്, കാര്യമായിട്ടില്ല, ചെറുതായിട്ട് ചുമ, ബോഡി പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഹസ്ബൻഡിനും ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മളന്ന് ബീച്ചിൽ പോയപ്പോൾ ഒരു ബബിൾസ് വരുന്നൊരു സംഭവം വാങ്ങിച്ചായിരുന്നില്ലേ? അപ്പോൾ അത് ആലിമിൻ്റെ കയ്യിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ആലിം അതും കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആഹിൽ ഇന്നലെ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ അതും കൊണ്ട് ആഹിലിനെ അടിച്ചു. അപ്പോൾ അടിച്ചപ്പോൾ കറക്റ്റ് കണ്ണിൽ തന്നെയാണ് കേട്ടോ കൊണ്ടത്. അപ്പോൾ അവന് നല്ലപോലെ വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, നൈറ്റായിരുന്നു. അപ്പോൾ ആഹിൽ അപ്പം തന്നെ തിരിച്ചൊരെണ്ണം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഭയങ്കര കരച്ചിൽ കേട്ടിട്ടാണ് ഞാൻ വേഗം ഹാളിലേക്ക് ചെന്നത്. ചെന്നപ്പോൾ കാണുന്ന രണ്ടുപേരും കരയുന്നുണ്ട്. അപ്പോൾ ആഹിൽ കണ്ണ് പൊത്തിപ്പിടിച്ച് കരയണ, കണ്ണിന് നല്ലപോലെ വെള്ളവും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഐസ് റോളർ ഉണ്ടല്ലോ ഇവിടെ, ഐസ് റോളർ വെച്ചിട്ട് കയ്യിലൊന്ന് തണുപ്പാക്കിയിട്ട് അവൻ്റെ കണ്ണിലിങ്ങനെ വെച്ച് വെച്ച് കൊടുത്ത് ഒരു തണുപ്പ് കിട്ടാനായിട്ട്. അപ്പോൾ ആലിം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താ ചെയ്യുന്നതെന്നുള്ളത്. ഭയങ്കര ഒബ്സർവേഷനാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും ഭയങ്കരമായിട്ട് കീനായിട്ട് അവൻ ഒബ്സർവ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇവനെന്താ നോക്കുന്നതെന്ന് ഓർത്ത് ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പം ഞാൻ വേഗം ഐസ് റോളർ കൊണ്ടുവന്ന് ഫ്രീസറിൽ വെക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും ഇവൻ വേഗം വന്നിട്ട് ഇവൻ്റെ ഡ്രസ്സ് പൊക്കി കാണിക്കുകയാണ്. അതായത് ഇവൻ്റെ ആ ഒരു നെഞ്ചിൻ്റെ സൈഡ് ഭാഗത്താണ് ആഹിലടിച്ചത്. അപ്പോൾ അവൻ ആ ഭാഗത്ത് കാണിച്ചിട്ട് അവനും അതേപോലെ വെച്ചു കൊടുക്കാൻ പറയാണ്. അപ്പം ഞാൻ ആലോചിക്കുകയാണേ, 3 വയസ്സായുള്ളെങ്കിലും പിള്ളേരൊക്കെ എത്രത്തോളം ബ്രില്യൻ്റ് ആണെന്നുള്ളത്. അതായത് അവന് വെച്ചപ്പോൾ, ആഹിലിന് വെച്ചപ്പോൾ എനിക്കും അതേപോലെ വെച്ച് തന്നെ എനിക്കും ഇതേപോലെ അവൻ തിരിച്ചടിച്ചതാണ് എന്നുള്ളൊരു മീനിങ്ങിലാണല്ലോ ആ ചെയ്തത്. അതുമാത്രമല്ല അവൻ ചെയ്തത് മിസ്റ്റേക്ക് ആണെന്നുള്ളത് അവന് മനസ്സിലായിട്ടുമുണ്ട്. അപ്പോൾ രാത്രിയൊക്കെ നന്നായിട്ട് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആഹിലിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് കഴുകി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴും ചെറുതായിട്ട് ചുമന്നിരിക്കുന്നുണ്ട്, കാര്യമായിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ടിഷ്യൂസൊക്കെ കൊടുത്താണ് ഞാൻ വിട്ടിരിക്കണേ. കണ്ണ് തിരുമ്മരുത്, കണ്ണ് ജസ്റ്റ് ഒപ്പിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. വയ്യെങ്കിൽ വിളിക്കണം, വിളിക്കാനായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞാണ് ആളെ വിട്ടേക്കുന്നത് കേട്ടോ. വയ്യാണ്ടൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടുകൂടി കിടക്കാൻ നമുക്ക് തോന്നില്ലേ, സെയിം ആ ഫീലിംഗ് ആണ് എനിക്ക്. എവിടെയെങ്കിലും ഒന്ന് ചുരുണ്ടുകൂടി കിടന്നാൽ മതി. പിന്നെ ആഹിലിന് ചോറ് കൊടുത്തു വിടണമല്ലോ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഉച്ചയ്ക്ക് അവന് ചോറ് കൊടുത്തു വിട്ടില്ലെങ്കിൽ. അപ്പോൾ എങ്ങനെയെങ്കിലും ഞാൻ അവനുള്ള ചോറ് റെഡിയാക്കി കൊടുക്കും കേട്ടോ. ഇപ്പോൾ ആലിമിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണെങ്കിലും ആഹിൽ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ആദ്യത്തെ ഒരു 3 മാസം നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ പ്രഗ്നൻസി ടൈമിൽ. എങ്കിൽ പോലും ഞാൻ അവനുള്ള ചോറൊന്നും മുടക്കിയിട്ടില്ല, എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുത്തു വിടും, എന്നിട്ട് വന്ന് കിടക്കും. അങ്ങനെയൊക്കെയായിരുന്നു, ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടായിരുന്നു പോയിരുന്നേച്ചത്. പിന്നെ അവൻ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുമ്പോൾ മാത്രമാണ്, അതും ഇപ്പോഴാണ് കേട്ടോ പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടുന്നത്. അല്ലാണ്ട് എനിക്കൊട്ടും ഇഷ്ടമല്ല, ചോറ് തന്നെ കൊടുത്തു വിടാനാണ് എനിക്കിഷ്ടം. പിന്നെ ആഹിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബബ്ലി ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ, ഭയങ്കര വണ്ണമുള്ളൊരു കുട്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സൈക്കിള് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ, അത് സ്കൂളിൽ സൈക്കിൾ ഓട്ടി തുടങ്ങിയപ്പോഴാണ് ഇവന് ഇത്രക്ക് അങ്ങോട്ട് ക്ഷീണിച്ച് പോയേട്ടോ. മുമ്പത്തെയും ഇപ്പോഴത്തെയും ഫോട്ടോസ് കണ്ടു കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പറ്റുവാണെങ്കിൽ ആഹിലിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ ഇതിൽ, അത്രയും വ്യത്യാസമുണ്ട്. പിന്നെ പൊതുവേ ഞാൻ കൂടുതലും എൻ്റെ വീഡിയോസിൽ ആഹിൽ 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 എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അവനും മാത്രമേ ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ ആദ്യം. അവനൊരു 4.5 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് പുതിയ വീട് പണിത് താമസിച്ചതാണ്. ഹസ്ബൻഡ് ആ സമയത്ത് പുറത്തായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനായിട്ട് ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരടുപ്പം അവൻ എന്നോടുണ്ട്. ആലിമായപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു വ്യത്യാസമുണ്ട്. രണ്ട് കുട്ടികളും ഒരേപോലെ തന്നെയാണ്. പക്ഷെ എന്നാലും രണ്ടുപേരെയും പറ്റി പറയുമ്പോൾ ആഹിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പാവത്താനാണ്. ഭയങ്കര പാവമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാവമാണ്. നമ്മൾ പറയില്ലേ ഗാന്ധിജിയുടെയൊക്കെ പോലെ ഒരു കവിള് കാണിച്ചാൽ മറ്റേ കവിളും കൂടി കാണിച്ചു കൊടുക്കാന്ന് പറയില്ലേ, ആ ഒരു ടൈപ്പാണ് ആഹിൽ. ഇപ്പോൾ അവൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ കൂടി അവൻ മിണ്ടാണ്ട് നിൽക്കുള്ളൂ, എന്നിട്ട് ആ കുറ്റം ഏറ്റെടുക്കും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പിന്നെ ക്ലാസ്സിലൊക്കെ ഇതേപോലെ പോകുമ്പോൾ ഇവൻ പേന പെൻസിലൊക്കെ മറ്റുള്ള കുട്ടികൾക്ക് അവർക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ളൊരു താല്പര്യം, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇതേപോലെ ഒരു ദിവസം മാത്സ് ഞാൻ നോക്കിയപ്പോൾ പെൻസിൽ കൊണ്ട് എഴുതി വെച്ചിരിക്കണു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് കൂട്ടുകാരന് പെന്നുണ്ടായിരുന്നില്ല, അപ്പോൾ അവൻ്റെ പെണ്ണ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇവൻ പെൻസിലും കൊണ്ട് എഴുതുകയാണ്. അപ്പോൾ ആ ഒരു ടൈപ്പാണ് ആൾ. ഭയങ്കര സെൻസിറ്റീവാണ്. പെട്ടെന്ന് സങ്കടവും വരും, പെട്ടെന്ന് ദേഷ്യവും വരും. നമ്മളൊക്കെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം സ്പോട്ടിൽ കരയും കേട്ടോ. ഇപ്പം ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട് ഇവിടെ. മെയിനായിട്ട് അവന് വേണ്ടിയിട്ടാണ് ട്യൂഷൻ തുടങ്ങിയത് തന്നെ, അവനും കൂടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അവനുൾപ്പെടെ ഒരു 8 കുട്ടികളുണ്ട് ട്യൂഷന്. അപ്പോൾ നമ്മൾ അടിക്കുമല്ലോ, പഠിക്കാണ്ടൊക്കെ ആകുമ്പോൾ അടിക്കുമല്ലോ. അടിക്കുമ്പോഴത്തേനും പെട്ടെന്ന് കരയും ആഹിൽ. മറ്റുള്ളവരാരും കരയില്ല, ആഹിൽ പെട്ടെന്ന് കരയും. അതുകൊണ്ട് തന്നെ ഭയങ്കര പെട്ടെന്ന് സങ്കടം വരും ആൾക്ക്. നമ്മളെന്തെങ്കിലും പറഞ്ഞാലൊക്കെ പെട്ടെന്ന് സങ്കടം വരും. ആൾ ഭയങ്കര പാവമാണ്. പിന്നെ എന്ത് കിട്ടിയാലും ഷെയർ ചെയ്യാണ്ട് കഴിക്കില്ല. സാധാരണ ഒരു കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് ഷെയർ ചെയ്യലൊക്കെ കുറവായിരിക്കും, എല്ലാം അവരവർക്കെന്നൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. പക്ഷെ ഇവൻ അങ്ങനെയല്ല കേട്ടോ. ഇവൻ ആദ്യം മുതലേ എന്ത് കിട്ടിയാലും എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ് അവൻ്റെ ഒരു രീതി. പങ്കിട്ട് വരുമ്പോൾ ഇവനൊന്നും ഉണ്ടാവുകയുമില്ല. അപ്പോൾ അതാണ് ഞാൻ ആഹിലിനെ അങ്ങനെ എടുത്ത് പറയേണ്ട ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അതേസമയം ആലിമ അങ്ങനെയല്ല കേട്ടോ. ആലിമ നേരെ ഓപ്പോസിറ്റ്. ആലിമ ആലിമിൻ്റെ കയ്യിലുള്ളതൊന്നും ആർക്കും ഷെയർ ചെയ്യില്ല, അങ്ങനെ ആർക്കും കൊടുക്കുകയൊന്നുമില്ല. ഈവൻ എനിക്ക് പോലും തരില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അവൻ അടിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ ആഹിലിനെ. എന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്ന ആഹിലിനെയാണ്. ഇവൻ കുഞ്ഞാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ആഹിലിനെയാണ് വഴക്ക് പറയുന്നതെങ്കിലും എനിക്ക് പെട്ടെന്ന് അവനെ ആലിം അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് സങ്കടം വന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ ചിക്കൻ കട്ട് ചെയ്ത് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പീസാക്കി കട്ടാക്കിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ 3-4 വേപ്പില, കുറച്ച് മാത്രം വിനാഗിരി, ഇപ്പം കോൺഫ്ലോർ എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഗോതമ്പിൻ്റെ പുട്ടും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ കുക്കറിൽ തന്നെ ഡയറക്റ്റ് സവാളയും എല്ലാം അതിൽ ചേർത്ത് വഴറ്റിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. അച്ചിങ്ങ മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കിയത്. അച്ചിങ്ങ ഇതേപോലെ വെള്ളത്തിൽ വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കുമല്ലോ ഇതൊന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ വെള്ളത്തിൽ വേവിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒന്ന് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയത് കേട്ടോ.
അപ്പോൾ പുട്ട് ഒരു കണ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പുട്ടിൻ്റെ കാര്യം കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് അടച്ച് വെക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് എടുക്കാൻ വേണം, നാളത്തേക്കും ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ നൈറ്റ് എടുക്കും. ഒരു പ്രാവശ്യത്തേക്ക് കൂടി എന്തായാലും ഉണ്ട്. അപ്പോൾ ആ പാത്രവും തേങ്ങയും തിരിച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ കൊണ്ടുപോയി വെക്കാം കേട്ടോ. നമുക്ക് അധികം നേരം പുറത്ത് വെക്കാൻ പറ്റില്ലല്ലോ തേങ്ങയൊന്നും. രണ്ടാമത്തെ പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കാര്യം കഴിഞ്ഞിട്ടുണ്ട്. പുട്ടും ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ ഒരുവിധം കിച്ചണിലെ വർക്ക് രാവിലത്തെയും ഉച്ചക്കത്തെയും കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ക്ലീനിങ്ങും അതിൻ്റെ വഴിക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആഹിലിന് കൊടുത്തു വിടാനുള്ള ചിക്കൻ പീസസ് ഫ്രൈ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ആഹിലിന് സ്കൂളിലേക്കുള്ള ലഞ്ച് റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് ഒരു കറി കൂടി ഉണ്ടാക്കണം. അച്ചിങ്ങ മെഴുക്കുരട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ചെമ്മീൻ ഇരിക്കുന്നുണ്ട്, unakkachemmeen. unakkachemmeen തേങ്ങയിട്ട് ചമ്മന്തി അരക്കാമെന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞു, ആലിമും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ബെഡ്റൂം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ബെഡ്റൂമിൽ ആലിമിൻ്റെ കുറേ ടോയ്സൊക്കെ വലിച്ചുവാരി ഇട്ടിട്ടുണ്ട്. കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പനിയാണെന്ന് വിചാരിച്ച് നമ്മൾ മാറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. നാളെ ആകുമ്പോൾ ഇതിൽ കൂടുതലായിരിക്കും. ഇപ്പം എനിക്ക് അത്യാവശ്യം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നേരിയതായിട്ട് പനിയുണ്ടെന്നേ ഉള്ളൂ. നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ തുണിയൊക്കെ ഒന്ന് മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു ചൂട് ചെല്ലുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ ആലിമിൻ്റെ നല്ല ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ കബേർഡിൽ വെക്കുന്നത്. ബാക്കി ഇതാ ഒരു ബെഡിൻ്റെ താഴെ ഒരു ഡ്രോയർ ഉണ്ടാവുമല്ലോ, അവിടെയാണ് ആലിമിൻ്റെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ വെക്കുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തെ ഡ്രോയറിൽ നമ്മളുടെ എന്താണ് അത്യാവശ്യം ടർക്കി, തോർത്ത്, പിന്നെ ആഹിലിന് ചോറ് കെട്ടി കൊണ്ടുപോകുന്ന തുണി, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടർക്കികൾ അതൊക്കെയാണ് കേട്ടോ ഞാൻ അപ്പുറത്ത് വെക്കുന്നത്. പിന്നെ ആ ഒരു കൊട്ടയിലിരിക്കുന്നത് ആലിമിൻ്റെ ടോയ്സാണ് കേട്ടോ. ഇങ്ങനെ ഒതുക്കി വെച്ചപ്പോഴാണ് കേട്ടോ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം ആലോചിച്ചത്. ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് നോക്കിയിട്ട് കുറച്ച് ദിവസമായി. ഞാൻ ഏറ്റവും കൂടുതൽ എപ്പോഴും എടുത്ത് നോക്കുന്നൊരു സംഭവമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക്ക്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഇതിട്ട് വെക്കുന്ന ആ ഒരു ബോക്സ് ചെറുതായിട്ടൊക്കെ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ ആലിമ ഭയങ്കരമായിട്ട് ബഹളം വെച്ച് ശല്യം വെക്കുമ്പോൾ ഞാൻ അവന് കളിക്കാനായിട്ട് ഈ ഒരു ബോക്സ് അങ്ങോട്ട് എടുത്ത് കൊടുക്കും. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നോളും, അടക്കി പെറുക്കി വെക്കും, പിന്നെയും തിരിച്ചിടും. അപ്പോൾ അങ്ങനെ അവൻ വെക്കണ സമയത്ത് ചിലതിൻ്റെ ക്യാപ്പൊക്കെ തുറന്നിരിക്കുമായിരിക്കും, അങ്ങനെ വന്നിരിക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കോസ്മെറ്റിക്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇപ്പോഴെന്നല്ല, ചാനൽ തുടങ്ങുന്നതിനും ഒരുപാട് നാൾ മുന്നേ ലിപ്സ്റ്റിക് കളക്ഷൻസ് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 30ഓളം ലിപ്സ്റ്റിക്ക് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട്. അത് കളഞ്ഞത് മുഴുവൻ ലോറിയൽ പാരീസും മെബിലൻ സൂപ്പർ സ്റ്റേ ഒക്കെ ആയിരുന്നു. ആദ്യമൊക്കെ ഞാൻ കോസ്റ്റ് കൂടിയ ഒരു ലിപ്സ്റ്റിക്കൊക്കെ തന്നെയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെ പിന്നെയാണ് ഓഫർ നോക്കി വാങ്ങിക്കാൻ തുടങ്ങിയത്. മുമ്പ് അങ്ങനെ ഓഫറൊന്നും നോക്കില്ലായിരുന്നു, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വാങ്ങിക്കും, അങ്ങനെയായിരുന്നു. എമൗണ്ട് ഒന്നും നോക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ചാനൽ തുടങ്ങുന്നതിന് തൊട്ട് മുന്നെയാണ് ഞാൻ കളഞ്ഞത്. 2023 വന്നപ്പോഴത്തേനും മിക്കതും എൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എല്ലാം കളയേണ്ടി വന്നു. ഭയങ്കര സങ്കടം ഉണ്ടായിട്ടോ കളയണ സമയത്ത്. പക്ഷെ എല്ലാം ഞാൻ കളഞ്ഞു. സത്യം പറഞ്ഞാൽ ഒട്ടും ഉപയോഗിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ലോറിയൽ പാരീസിൻ്റെയൊക്കെ ഒരു 8 ഷെയ്ഡ്സ് തന്നെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. NYB അതിൻ്റെയും ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ന്യൂഡ് ഷെയ്ഡ്സൊക്കെ ഞാൻ വാങ്ങിക്കും, ഡാർക്ക് റെഡൊക്കെയാണ് വാങ്ങിക്കാത്തത്. എന്നാൽ NYB ഒക്കെ ഞാൻ പിന്നെയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെയും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു എമൗണ്ടേ ഉള്ളൂ. പക്ഷേ ലോറിയൽ പാരീസൊക്കെ നമുക്ക് അത്ര അങ്ങോട്ട് എളുപ്പത്തിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഇതല്ല. അന്നത്തെ ആ ഒരു എന്താ പറയുക ക്രേസിന് ഞാൻ എമൗണ്ടൊന്നും നോക്കാണ്ട് വാങ്ങിച്ചതാണ്. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് ലോറിയലിൻ്റെ ഒന്നുമില്ല. അതേപോലെ മെബിലൻ സൂപ്പർ സ്റ്റേയും ഒരു 4-5 ഷെയ്ഡ്സൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 650 ഒക്കെ റേഞ്ച് വരുന്നുണ്ട് അതിന്. ഞാൻ ക്യാപ്പിൽ ഡേറ്റ് എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് എക്സ്പയറി ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എക്സ്പയറി ഡേറ്റ് കൂടി നോക്കിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതല്ലാണ്ട് വേറെ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിച്ച കുറച്ച് കളക്ഷൻസ് കൂടി ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ മാക്സിമം എമൗണ്ട് കുറവും എന്നാൽ അത്രയ്ക്ക് റിവ്യൂസൊക്കെ ഉള്ള നല്ല ലിപ്സ്റ്റിക്കുകളൊക്കെ തന്നെയാണ് വാങ്ങിക്കുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള ബ്രാൻഡാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലുള്ളത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണമൊക്കെ സൂക്ഷിക്കുന്നതിനേക്കാളും കാര്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ നോക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ചെടികളൊക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. വലിയ ചെടികളല്ല, ചെറിയ പോട്ടിലിരിക്കുന്ന ചെടികളൊക്കെ ഒന്ന് മാറ്റി പുറത്തേക്ക് വെക്കണം. ഇതാ ഈ ഒരു സൈഡിലെ കുറച്ച് ചെറിയ കുഞ്ഞു പോട്ടിൽ ഞാൻ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഇനി പുറത്ത് ഞാൻ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്, അത് അകത്തേക്കും വെക്കണം. അപ്പം ഞങ്ങൾ പാത്രം കഴുകാനുള്ള ലിക്വിഡ് ഇവിടെ അടുത്ത് തന്നെ ഒരു കമ്പനി ഉണ്ട് കേട്ടോ. ആ കമ്പനിയിൽ നിന്നാണ് വാങ്ങിക്കാറ്. ലിക്വിഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഒരു 5 ലിറ്ററൊക്കെ വെച്ച് ഞങ്ങൾ വാങ്ങിച്ചു വെക്കും കേട്ടോ. ലിറ്ററിന് 25 രൂപ വെച്ചേ വരുന്നുള്ളൂ. അപ്പോൾ അകത്തുള്ള ചെടികളൊക്കെ ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. തിരിക്കണ ചെടികൾ ഞാൻ അങ്ങനെ കഴുകുന്നൊന്നുമില്ല, അത് അത്യാവശ്യം വെള്ളമൊഴിച്ച് കൊടുത്ത് വെക്കുന്നേ ഉള്ളൂ. പുറത്തിരിക്കണ ചെടികൾ അത്യാവശ്യം പൊടിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വേണം എനിക്കകത്തേക്ക് വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെടികൾ വെച്ച ആ ഒരു സൈഡ് പൊടി മണ്ണൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അകത്ത് വെച്ച ചെടികൾ ഞാൻ അവിടെ പ്ലേസ് ചെയ്യുന്നത് കേട്ടോ. അവിടെ അത്യാവശ്യം വെയിലൊക്കെ കിട്ടും, ഇളം വെയിലൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ചെടി ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്, നമ്മൾ മുറ്റത്തേക്ക് ഇറക്കി വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെടികൾ രണ്ട് സൈഡുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ചെടികൾ എനിക്ക് ആ വൈറ്റ് പോട്ടിലേക്ക് മാറ്റിയിട്ട് വേണം അകത്തേക്ക് വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു പ്ലാന്റ് ഞാൻ ആദ്യമായിട്ടാണ് അകത്ത് വെക്കുന്നത് കേട്ടോ. ഒരാഴ്ച കഴിയുമ്പോൾ നോക്കാം എന്താ അവസ്ഥ എന്ന്. അപ്പോൾ ചെടികളൊക്കെ ഞാൻ അകത്തേക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്കിവിടെ ഒന്ന് തുടക്കണം വീട്. അപ്പോൾ വീട് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് എനിക്ക് ഈ ആലിമിൻ്റെ ടോയ്സൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനായിട്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയായിരിക്കും. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് വേണം താഴെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് താഴെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കിച്ചണും കൂടി കഴിഞ്ഞു. കിച്ചണും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ഏരിയയും കൂടി ഒന്ന് തുടച്ചെടുക്കണം. ചില കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയായിരുന്നു, മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി തുടച്ച് ഉണങ്ങിയിട്ട് വേണം അകത്തോട്ട് കയറാനായിട്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. unakkachemmeen കഴുകി വാരി അതൊന്ന് പാനിലിട്ടൊന്ന് ചൂടാൻ ശേഷം കുറച്ച് കൊല്ലമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ചെറിയുള്ളി, കുറച്ച് വേപ്പില എന്നിവ ചേർത്ത് ഏകദേശം ഒരു ക്രിസ്പി ഫോം ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് ഉപ്പും കുറച്ച് വാളംപുളിയും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കും കേട്ടോ. ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.